എൻട്രി കിച്ചൻ്റെ കോഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ കോഴ്സും അതിൻ്റെ ബെനിഫിറ്റ്സും. അപ്പോൾ നമ്മളിവിടെ ഏകദേശം കേരളത്തിൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷം ആവുന്നു, ഈ പറഞ്ഞ മാർച്ച് 2025 ആകുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ കോഴ്സ് കൊണ്ട് ഒരുപാട് പേര് പഠിക്കുകയും ഒരുപാട് പേര് സ്വന്തം ജോലി ചെയ്യുകയും സ്വന്തം സ്ഥാപനങ്ങൾ തുടങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബിരിയാണിയിൽ ഭയങ്കര എക്സ്പേർട്ട് ആണെന്നുള്ള ആളുകൾക്ക് നമ്മളിത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനെ ഒരു 2 ദിവസത്തെ ക്ലാസ്സും 1 ഇയർ സപ്പോർട്ട് ആക്കിയിട്ടുണ്ട്. 2 days class. അല്ല, ഇനി അത്യാവശ്യം കുറച്ചൊക്കെ അറിയാം എന്നാൽ അത്ര അറിഞ്ഞുകൂടാ, അങ്ങനെയുള്ളവർക്ക് 4 days class ആക്കിയിട്ടുണ്ട്. ഈ 2 ഡേയ്സിൽ ഒരു ദിവസമാണ് ഫുൾ സെക്ഷൻ, ഒരു ദിവസം ഒരു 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 3 hours section. ഇങ്ങനെയാണ് ഇതിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, 2 days class. പിന്നുള്ളത് നമ്മൾ 10 days class ആണ്. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് 21 days class ആണ്. അപ്പോൾ ഈ 4 days class എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 തരം ബിരിയാണിനെ കുറിച്ച് നന്നായി മനസ്സിലാക്കാം, മന്തിനെ ബേസിക് മനസ്സിലാക്കാം, പിന്നെ മൊത്തത്തിൽ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് ഒരു അവയർനെസ് കിട്ടും. അതാണ് ഈ 4 days. കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളും പഠിക്കാം. 10 days എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഡെപ്തായിട്ട് ഇത് വെച്ച് പഠിച്ച് ഒന്ന് കൈവഴക്കം വന്ന് കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാവും, നല്ലൊരു ഇതുണ്ടാവും. 21 days എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേക്കറിയും നാടൻ മീൽസും ചൈനീസും ബിരിയാണിയും ബിരിയാണി അറബിക് ഡിഷുകളും ഇതൊക്കെ കൂടി ചേർന്നതും പ്ലസ് ബിസിനസ് ക്ലാസ്സും. അപ്പൊ നമ്മളിതിൽ ഈ ക്ലാസ്സുകളൊക്കെ നടത്തുന്നതിൽ ലക്ഷ്യം വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളെ മെയിൻ കോഴ്സ് എന്ന് പറയുന്നത് ബിരിയാണി മന്തിയാണ് കേട്ടോ. അത് വിട്ടിട്ട് ബാക്കി നമ്മൾ ഇവിടുന്ന് കിട്ടുന്നതെല്ലാം നമ്മൾ പലപ്പോഴും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ സ്പെഷ്യലായിട്ട് അവർക്ക് സപ്പോർട്ടിങ് ആയിട്ടുള്ളതാണ് ഈ കോഴ്സ് കാര്യങ്ങളൊക്കെ. അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, എങ്ങനെ ഇനി ബിസിനസ് ചെയ്യണം, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ട് വിടുള്ളൂ. കാരണം ഇവിടെ നിന്നൊരാൾ പഠിച്ചിട്ട് ഇനി അയാൾ വീണ്ടും തിരിച്ചു പോയി വേറൊരു ബിസിനസ് കണ്ടുപിടിച്ച് വീണ്ടും പ്രാക്ടീസ് ചെയ്ത് ചെയ്യേണ്ട അവസ്ഥ ഇനി ഉണ്ടാവരുത്. ആ രീതിയിലാണ് നമ്മൾ ഇവിടുത്തെ സിലബസുകൾ മുഴുവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരാളെ സംബന്ധിച്ച് ഇവിടെ വരുന്ന മെജോറിറ്റി ആളുകളും നമ്മൾ നോക്കിയപ്പോൾ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയി പെട്ടെന്ന് തീരണം, ഏകദേശം ആയി, ഇനി ഒരു രക്ഷയില്ല, അങ്ങനെയുള്ള ആളുകളാണ്. അപ്പൊ അവർക്ക് നമ്മളിവിടെ AC room, അതും പലപ്പോഴും ഫ്രീ ആണ് കൊടുക്കാറ്. റെന്റ് ഉണ്ട് ഇതിന്. ചില ബാച്ച് കോഴ്സിനനുസരിച്ചിട്ട് റെന്റ് അപ്ലിക്കബിൾ ആണ്. പിന്നെ നല്ല സ്റ്റാർ ലെവലിന് ഫുഡ്, ഗുഡ് ഫുഡ്, നല്ല ഫുഡ്. ഇത് ശരിക്ക് ഇവിടുത്തെ കോഴ്സിന്റെ ഇപ്പോഴത്തെ ഫീസും നമ്മൾ കൊടുക്കുന്ന സർവീസും 1 ഇയർ സപ്പോർട്ടും ബിസിനസ് സപ്പോർട്ടും ഇതൊക്കെ കൂടി വെച്ച് നോക്കി കഴിഞ്ഞാൽ സത്യത്തിൽ ഈ കോഴ്സ് ഇവിടെ ഫ്രീ ആയിട്ട് നടത്തുന്ന പോലെയാണ് കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി അതിലുള്ള ഒരു ഡെപ്തിലുള്ള അടുത്തൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ പഠിപ്പിക്കുന്നതിൽ നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ആര് പഠിച്ചാലും പ്രവർത്തിക്കുന്നവനാണെങ്കിൽ 3 to 4 ഇയേഴ്സിൻ്റെ ഉള്ളിൽ 50 lakh to 1 crore rupees സമ്പാദിക്കാവുന്ന ഒരു സിസ്റ്റം കൂടി നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. ആ സിസ്റ്റം നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളെ ലൈഫ് തന്നെ സെറ്റിൽ ചെയ്യാൻ പറ്റും, സക്സസ് ആക്കാൻ പറ്റും. അങ്ങനൊരു ക്ലാസ് ആരും കൊടുക്കുന്നില്ല. എല്ലാവരും ഇവിടെ ജനറലായിട്ട് എല്ലാ ക്ലാസ്സിലും നിങ്ങൾ എന്ത് ചെയ്യണമെന്നാ പഠിപ്പിക്കുക, നിങ്ങളത് ചെയ്യൂ, നിങ്ങളിത് ചെയ്യൂ, അത് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ചെയ്യുക. ഇവിടെ ഞങ്ങൾ പഠിപ്പിക്കുന്നത് റിയലിസ്റ്റിക് ആയിട്ട്. കാരണം ഇന്ന് കേരളത്തില് ഈ ഫുഡുമായി ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ട് പാചകവും റെസിപ്പിയും ഇതിന്റെ ക്ലാസ്സും കൂടി കൊടുക്കുന്ന ഒരൊറ്റ ആളുള്ളൂ, ഞാൻ മാത്രം എടുക്കണുള്ളൂ. വേറെ ഒരൊറ്റ ആളും ഈ ഒരു വിഷയത്തിൽ സക്സസ് ആക്കി കൊടുക്കാന്നുള്ള Guarantee കൊടുക്കണില്ല. അവര് നിങ്ങൾക്ക് അങ്ങനെ ക്ലാസ് കൊടുക്കുന്നവർക്കൊന്നും റെസിപ്പി പറയാൻ പറ്റില്ല, ഒരു ടേസ്റ്റ് പറയാൻ പറ്റില്ല, ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മള് ഫുഡിന്റെ അതിന്റെ ജീവാനാംശം പഠിച്ചിട്ടാണ് നമ്മൾ ഇതിലെ അകത്തേക്ക് വന്നിട്ടുള്ളത്, ഇത് പഠിപ്പിക്കുന്നത്. ഒരാളിത് പഠിച്ചാൽ ഇനി അയാൾ ജീവിതത്തിൽ കഷ്ടപ്പെടരുത്. പക്ഷെ ഇതിനൊക്കെ ഒരു സർക്കിൾ ഉണ്ട്, ഒരു സമയമുണ്ട്. ആ സമയത്തിനകത്ത് ഇത് ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഇതൊക്കെ ഉപയോഗപ്പെടാൻ പറ്റുള്ളൂ. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിനൊരു ടൈമുണ്ട്. നമ്മളിപ്പോ ഒരു CD-യുടെ ബിസിനസ് തുടങ്ങാണ്, ഒരു പാട്ട് കാസറ്റിന്റെ ബിസിനസ് തുടങ്ങാണ്. പാട്ട് ഇപ്പോഴും കേൾക്കണുണ്ട്, പക്ഷെ ഇതൊക്കെ ഔട്ടായി പോയി. പകരം അതൊക്കെ മൊബൈലിലേക്കും മറ്റു മീഡിയകളിലേക്കും മാറി. പാട്ടാളുകൾ ഇപ്പോഴും കേൾക്കണുണ്ട്, പക്ഷെ അതിന്റെ പ്ലാറ്റ്ഫോം മാറിപ്പോയി. ഇന്ന് നിൽക്കുന്ന Hotel Management പോലത്തെ പല കോഴ്സുകൾ ചെയ്യുന്നവരും അവർക്കൊരു Guarantee ഒന്നും കൊടുക്കാൻ പറ്റില്ല. കൂടാതെ ഒരു വിദ്യാർത്ഥി വന്നാൽ 2-3 വർഷം അയാളുടെ ലേണിംഗ് ടൈമാണ്.
എത്രയോ സ്റ്റുഡൻസ് നമുക്ക് ഈ Hotel Management പഠിച്ചിട്ട് നമ്മളെടുത്ത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഈ സ്റ്റുഡൻറ്റ് പഠിക്കാൻ പോയി ഇത്രയും പൈസ ചെലവാക്കി ഇത്രയും സമയം കഴിഞ്ഞിട്ട് പിന്നെയും 1 to 2 year ഇയാൾ വീണ്ടും എവിടെയെങ്കിലും ജോലിക്ക് നിൽക്കണം. അപ്പോഴും Guarantee ഒന്നുമില്ല അവനത് ചെയ്ത് സക്സസ് ആക്കാൻ പറ്റുന്ന. എന്ത് ചെയ്താലും സക്സസ് ആവും. കാരണം ഒരു അടിമച്ചന്ത പോലെയാണ് ഇപ്പൊ അതിന്റെ രൂപം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു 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 യൂത്ത് ആയിട്ടുള്ള ഒരാൾ പഠിച്ച് കയറി വരണമെങ്കിൽ അതിൻ്റെതായ സമയവും കാര്യങ്ങളും ഒക്കെ അതിന് പിടിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കൂടുതൽ വരുന്ന വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30-35+ ആണ്. കാരണം ഇനി ജീവിതത്തിലെ എന്തെങ്കിലും പുതിയൊരു course ചെയ്ത് പഠിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒതുക്കപ്പെട്ട ആളുകളാണ് നമ്മുടെ അടുത്ത് കൂടുതൽ വരുന്നത്. നമുക്ക് അവർക്ക് നല്ല സക്സസ് കൊടുക്കാനും പറ്റുന്നുണ്ട്. പക്ഷെ കാര്യങ്ങൾ പഠിച്ച് പ്രവർത്തിക്കുന്നവർക്ക് അത് പറ്റുള്ളൂ. വെറുതെ സമയം പോക്കിന് വേണ്ടി വരുന്നവർക്കൊന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ജീവിതത്തിന് സീരിയസ് ആയിട്ട് കാണുന്ന ആളാണെങ്കിൽ അയാൾക്ക് 3 മുതൽ 4 വർഷത്തിനുള്ളിൽ 50 lakhs to 1 crore rupees സമ്പാദിക്കാവുന്ന രൂപത്തിലുള്ള ഞങ്ങൾ കണ്ടുപിടിച്ച സ്ട്രാറ്റജികളും കാര്യങ്ങളും അത് അപ്ലൈ ചെയ്തിട്ട് ആളുകൾ ഇന്ന് കേരളത്തിനകത്ത് നിങ്ങൾ വന്ന് നമ്മളുമായി ബന്ധപ്പെട്ടാൽ പേഴ്സണലി നമുക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റും. ഇന്നാൾ ഇന്നാൾ ഇന്ന സ്ഥലത്ത് നിന്ന് മാസം 1 ലക്ഷം മുതൽ 3 ലക്ഷം 5 ലക്ഷം രൂപ വരെ മാസം ഈ ഒരു ബിരിയാണി ബിസിനസ് പഠിച്ച് ചെയ്തുകൊണ്ട് മാത്രം സമ്പാദിക്കുന്നവരുണ്ട്. ഒന്ന് രണ്ടല്ല, നിരവധി ആൾക്കാർ. ആ ഒരു ഗ്യാരണ്ടിയിലാണ് ഇപ്പൊ ഞാൻ എൻ്റെ ക്ലാസ്സുകളൊക്കെ ഈ ഓൺലൈനിൽ ശ്രദ്ധിച്ചറിയാം. ഈ യൂട്യൂബിലും മറ്റുള്ള മീഡിയയിലൊക്കെ വരുന്നത് പല പല വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞെങ്കിലും നമ്മൾ ഇത്രയും കാലം കാത്തിരുന്നത് അതിന്റെ റിസൾട്ടുമായി വന്നിട്ട് സംസാരിക്കുന്നതല്ല അതിൻ്റെ ഒരു ഉചിതം ഉത്തമം. ആ രീതിയിലാണ് നമ്മളിപ്പോ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഇന്നിപ്പോ ഈ സ്ഥാപനം ഇവിടെ ഏകദേശം വർക്ക് ചെയ്യുന്നത് ഫ്രീ ഓഫ് കോസ്റ്റിൽ പഠിപ്പിക്കുന്ന പോലെയാണ്. കാരണം ഇന്നിപ്പോ ഒരു മെട്രോ സിറ്റിയിൽ പോയിട്ട് ഒരു AC room എടുത്ത് താമസിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ 1500 2000 രൂപ ആവും. ആ പൈസ പോലും പലപ്പോഴും ഞങ്ങളിവിടെ ചാർജ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓഫീസായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആ സമയത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഫീസും സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എങ്കിലും നമ്മളെ ഒരു ഫീസ് സ്ട്രക്ചർ ഇപ്പോൾ 10,000 റുപ്പീസ് ടു ഒരു 40-50 thousand വരെ ആണ് ഓൾമോസ്റ്റ് നോർമൽ ഫീസ്. 1 lakh വരെയുള്ള കോഴ്സുകൾ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ സ്പെഷ്യൽ കോഴ്സുകളുണ്ട്. സ്പെഷ്യൽ റെസിപ്പി മേക്കിങ്ങുമായിട്ടുള്ള സ്പെഷ്യൽ ഡെപ്തിലുള്ള ക്ലാസ്സുകൾ, അത് 10 lakh rupees വരെ ഫീസ് വരുന്നുണ്ട് അതിന്. ഇതാണ് നോർമലായിട്ട് ഇവിടെ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് എത്താം.
അണ്ടർസ്റ്റാൻഡ്? അപ്പോൾ കോഴ്സിനെ കുറിച്ചിട്ട് ഈ course പഠിച്ചാൽ, ഇപ്പോൾ നമ്മളെ ഹോട്ടൽ മേഖലയിലൊക്കെ ഏറ്റവും വലിയ തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം ആളുകൾക്ക് ഇത് കറക്റ്റായിട്ട് ഡയറക്ഷൻ കൊടുക്കാൻ പറ്റുന്ന, നിങ്ങൾ ഇന്ന ഫുഡാണ് ചെയ്യേണ്ടത്, അതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുക, കൃത്യമായിട്ടൊരു പൊറാട്ട അടിക്കുമ്പോൾ ഇങ്ങനെ അടിച്ചോണം, ഇതായിരിക്കണം അതിൻ്റെ വേവ് എന്ന് പറഞ്ഞ് വിത്ത് പ്രൂഫ് കാണിക്കാൻ പറ്റുന്ന ഒറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടും ഇല്ല. അത് ചലഞ്ചാണ്. ഈ ബിരിയാണി ഇത് എങ്ങനെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് 10 ദിവസം കൊണ്ട് പഠിപ്പിച്ച് ചെയ്യിക്കാവുന്ന ഒരൊറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടും ഇല്ല കേരളത്തില്, ഇന്ത്യയിലും ഇല്ല. ഉണ്ടെങ്കിൽ ഞാൻ തന്നെ പോയി പഠിച്ചേനെ. ഇത് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തൊരു ഒരു പ്രോഗ്രാമാണ്. വേറെ എവിടെ നിങ്ങൾക്ക് പഠിക്കാനും പറ്റില്ല, കിട്ടൂല, വേറെ ആരെ കൊണ്ട് ചെയ്യാനും കഴിയില്ല. കാരണം ഞങ്ങളാണ് അത് കണ്ടുപിടിച്ച് അതൊരു ഇന്നോവേഷൻ ആക്കി കൊണ്ടുവന്ന് ജനങ്ങൾക്കത് ഉപകാരപ്പെടുന്ന രീതിയിൽ ഡിസൈൻ മാറ്റി ആര് വന്നാലും 10 ദിവസം മുതൽ 20 ദിവസം കൊണ്ട് അവനെ കൊണ്ട് നല്ല വെടിക്കെട്ട് ബിരിയാണിക്കാരനെ, നല്ല ഏത് ബിരിയാണി വെച്ചാലും Guarantee കൊടുക്കുന്ന ബിരിയാണിക്കാരനാക്കിയിട്ട് ഇറക്കാൻ, അങ്ങനെ പഠിപ്പിക്കാനുള്ള ടെക്നോളജി ഞങ്ങൾ അതിൽ തന്നെ ഉള്ളൂ. പിന്നെ കുറേ സബ്ജക്ട് പഠിക്കാൻ നല്ല പഠിക്കുന്ന സബ്ജക്റ്റുകളിൽ ഡെപ്തിൽ സഞ്ചരിക്കാനും അത് കൂടുതൽ ടേസ്റ്റി ആക്കാനും ജോലിക്കാരുടെ എണ്ണം കുറച്ച് ചെയ്യാനും ലേബർ കോസ്റ്റ് കുറയ്ക്കാനും പ്രൊഡക്ഷൻ കോസ്റ്റിൽ മാക്സിമം, വെറുതെ കുറെ തൈരോ നെയ്യോ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ടൊന്നും കാര്യമില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. അത് നമുക്ക് വെറും തോന്നലാണ്. ടേസ്റ്റ് എന്ന് പറയുന്നത് 1 ഗ്രാം ഉപ്പ് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. ആ ടേസ്റ്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നിടത്താണ് ഒരു കുക്കിന്റെ കഴിവ്. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് ഇവിടെ ഈ കുക്കിംഗ് മേഖല ആരും കൃത്യമായിട്ട് ഇതാണ് ടേസ്റ്റ് എന്ന് സ്പെസിഫിക് ആയിട്ട് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഇതിൽ ഏത് ചെയ്താലാണ് കൃത്യമായിട്ട് നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാക്കാൻ പറ്റുക അറിയാനും കഴിയില്ല. അങ്ങനെയാണ് നമ്മളെ നിലവിലെ സാഹചര്യം. അപ്പൊ നമ്മൾ ഈ പഠിക്കുമ്പോൾ ഈ വിഷയങ്ങളിൽ നമ്മളെപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം. ഞാനൊരു അപ്ഡേഷൻ ഇതാണ് വരയ്ക്കുന്നത്. പല സംഗതികളും ഫുഡ് ഇൻഡസ്ട്രിയിൽ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാത്തവർക്ക് സക്സസ് ഉണ്ടാക്കാൻ കഴിയില്ല. എല്ലാ സാധനവും ആദ്യം ആളുകൾ വരുമ്പോൾ അക്സെപ്റ്റ് ചെയ്യില്ല. പിന്നെ അത് വന്നു വിപണിയിൽ നല്ലൊരു പ്രോഫിറ്റ് ബിൽഡ് ചെയ്യുന്ന ഒരു ടൈമുണ്ട്. ആ പ്രോഫിറ്റ് വന്നിട്ട് പിന്നെ പ്രോഫിറ്റ് കഴിഞ്ഞ് താഴെ പോവും. അപ്പോ വിവരമുള്ളവനും ബുദ്ധിയുള്ളവനും വീണ്ടും പൈസ ഇവിടേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അപ്ഡേറ്റ് ആയി, അപ്ഡേറ്റ് ആക്കി അപ്ഡേറ്റ് ആക്കി ആ പൈസ ആ പ്രോഫിറ്റ് ഏൺ ചെയ്തുകൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ ആ ബിസിനസ് ഔട്ടാകുമ്പോൾ കളഞ്ഞേക്കണം. കാർ ഇപ്പോഴും ആൾക്കാർ ഓടിക്കുന്നുണ്ടല്ലേ, പക്ഷെ അംബാസിഡർ കാർ എവിടെ? ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ഉപയോഗിച്ചിരുന്ന അംബാസിഡർ കാർ ഇന്ന് എവിടെ?
ആ പ്രതാപം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റുമോ? നടക്കുവോ? നടക്കില്ല. അംബാസിഡർ കമ്പനി തന്നെ പൂട്ടിപ്പോയി. വലിയ പുലികളായിരുന്നു. ഫോണില് നോക്കിയ ഫോണ് അപ്ഡേഷൻ വേണ്ട സമയത്ത് ചെയ്യാണ്ട് അവർ ഔട്ടായി പോയി. ഇത് കാണുന്ന നിങ്ങളും ഔട്ടാവുകയാണ്, പ്രായം കൊണ്ട് ഔട്ടാവുകയാണ്. സിനിമ ഇൻഡസ്ട്രിയിൽ നോക്കി കഴിഞ്ഞാൽ മമ്മൂട്ടീനെ പോലെ ഈ പൈസ തിരിച്ചിട്ടിട്ട് 72 73 വയസ്സായിട്ട് ഇപ്പോഴും ഹീറായിട്ട് അതേ പൈസ മേടിച്ച് അപ്ഡേറ്റ് ചെയ്ത് പോകുന്ന എത്ര പേരുണ്ട്? എത്രയോ പേര് ഇൻഡസ്ട്രിയിൽ വന്ന് ഔട്ടായി പോയി, കാണാൻ പോലും ഇല്ലാണ്ടായി. ആരൊക്കെ ഈ അപ്ഡേഷൻസ്, ഇതിലെ ഈ പീക്ക് അപ്ഡേഷൻസ് പഠിച്ച ആളാണ് ഞാൻ. ഞങ്ങൾ ഞങ്ങളുടേതായ ഇൻവെസ്റ്റിഗേഷൻസ് നടത്തി പല കാര്യങ്ങളും കണ്ടുപിടിച്ച് ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. പ്രവർത്തനത്തിൽ ചെയ്ത് അത് എക്സിക്യൂഷനിൽ സക്സസ് ആയാൽ ജനങ്ങളെ പഠിപ്പിക്കും, മറ്റുള്ള ആളുകളെ പഠിപ്പിക്കും. വേറെ ആർക്കത് പഠിപ്പിക്കാൻ പറ്റുക? കഴിയില്ല. കാരണം അത്രയും ഡെപ്തിലുള്ള വിഷയങ്ങളാണ് ഞങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നത്. ഒരാൾക്കൊരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകുമ്പോൾ എന്തൊക്കെ വേണം, എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, എന്തൊക്കെ സോഷ്യൽ മീഡിയ അസറ്റ് വേണം, ഏതൊക്കെ രൂപത്തിൽ ഇത് സക്സസ് ആക്കി കൊണ്ടുപോകാൻ എന്തൊക്കെ നിങ്ങൾക്ക് വേണം, അത് കംപ്ലീറ്റ് ആണ് പഠിപ്പിക്കുന്നത്. അല്ലാതെ വെറുതെ ഒരു ബിരിയാണി മാത്രം പഠിച്ചു, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഇനി നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ ഷോപ്പ് ആ ഭാഗത്തെ നമ്പർ 1 ഷോപ്പാക്കണം, എങ്ങനെ ആക്കണം, എങ്ങനെ നിങ്ങൾക്ക് അതിലൂടെ ബിസിനസ്, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ നിങ്ങൾക്ക് ആ ബിസിനസ് നിങ്ങൾക്ക് പിടിക്കാം, എങ്ങനെ പിടിച്ച് നിങ്ങളുടെ ആ ബെനിഫിറ്റ് കൊണ്ടുവരാം, നിങ്ങൾക്ക് ഈ ഒരു പൈസ മന്ത്ലി 1 lakh Guarantee കിട്ടാവുന്ന രൂപത്തിലേക്ക് ജോലിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിലൂടെ കിട്ടാവുന്ന രൂപം ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ്. ഞങ്ങൾ പഠിപ്പിക്കുന്നതിൽ ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ് വിത്തൗട്ട് ഇൻവെസ്റ്റ്മെന്റ്, സാമ്പത്തികം മുടക്കാതെ. ഒന്ന് എഴുതി എടുത്തോളൂ. എല്ലാവരും ഇത് കാണുമ്പോൾ വെറുതെ കാണരുത്, ബുക്കും പേനും വെച്ച് എഴുതി എടുക്കണം. ഇത് വെറുതെ ഒരു വിഷയം നമ്മൾ പറഞ്ഞു വിടുകയല്ല. പണം എഴുതിക്കോളൂ. പണം ഇല്ലാത്തപ്പോൾ പണം ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്ക് പണം ഉണ്ടായാലും പണം നിലനിർത്താൻ സാധിക്കില്ല. പിടികിട്ടുണ്ടോ? എഴുതി വെച്ചോളൂ. അപ്പൊ ഈ വിഷയം കറക്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾക്ക് സ്കില്ലാണ് വേണ്ടത്. ആ സബ്ജക്റ്റിലെ സ്കില്ല് നിങ്ങൾക്ക് ഡെപ്തിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് നല്ല നോളജ് വേണം, നല്ല എക്സ്പീരിയൻസ് വേണം. ഇതൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഇത് പഠിപ്പിക്കാനും കഴിയില്ല. ഞങ്ങളിവിടെ പഠിപ്പിക്കുമ്പോൾ ബിരിയാണി ഇതൊക്കെ പഠിപ്പിച്ചു. ഇപ്പൊ ആദ്യത്തെ ബാച്ചുകൾക്കൊക്കെ പഠിപ്പിച്ചു, പല പല മാറ്റങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് വെച്ച് പണം ഉണ്ടാക്കണമെങ്കിലും ബിസിനസ് ചെയ്യണമെങ്കിലും അവർക്ക് അപ്ഡേഷൻ ചെയ്യണം. വിത്തിൻ 6 മന്തിൽ ഞങ്ങളത് അപ്ഡേറ്റ് ചെയ്തു. കാരണം പണം ഉണ്ടാക്കാൻ അത് വെച്ചിട്ടൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ അത് സാധാരണക്കാരന് ചെയ്യില്ല. ബിരിയാണി വെക്കാനേ ഞങ്ങൾ പഠിപ്പിക്കാൻ അഷുറുള്ളൂ. പക്ഷെ ഞങ്ങളിപ്പോ ബിസിനസ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കാരണം എന്തുകൊണ്ടാ?
അതിന്റെ ആത്മാവാണ് ബിസിനസ്. നിങ്ങൾ എത്ര മനോഹരമായ ബിരിയാണി വെച്ചാലും അത് വിൽക്കാനും കൂടി അറിയണം. സ്ട്രാറ്റജിക്കലായിട്ട് ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയണം, അല്ലെങ്കിലും ഫെയിലാവും. ഇന്ന് കാണുന്ന ഹോട്ടൽ വ്യവസായത്തില് 90% ഹോട്ടലുകാരും പൊട്ടിക്കിടക്കുക. അപ്പൊ നിങ്ങൾക്കൊക്കെ നല്ല ചാൻസ് ആണ് പുതിയ വരുന്ന ആളുകൾക്ക്. ഒരുപാട് ആൾക്കാർ പണിക്കാരെ കൊണ്ട് ഭയങ്കര സ്ട്രഗിളിലാണ്. കാരണം ഇൻഡസ്ട്രിയിൽ മുഴുവൻ കള്ളനാണയങ്ങളാണ്. മുഴുവൻ എന്ന് പറഞ്ഞാൽ 95%, വെറും 5% ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഫെയിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് വിജയിച്ച് അത് കൊണ്ടു നടന്ന് പഠിപ്പിക്കുന്ന ആൾക്കാരില്ല. മോട്ടിവേഷൻ ആർക്കും പറയാം. ഞാൻ പഠിപ്പിക്കുന്നത് ഞാൻ എന്താണോ ചെയ്തത്, ഞാൻ എന്തൊക്കെ ചെയ്ത് പഠിപ്പിച്ച് സക്സസ് ആയി, അതാ ഞാൻ പഠിപ്പിക്കുന്നത്. എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും മറ്റാരേക്കാളും മുമ്പ്. കാരണം ഞാൻ അത് മനസ്സിലാക്കി ചെയ്ത് കിച്ചണിൽ കിടന്ന് ഉരുകി മറ്റുള്ള ആളുകൾക്ക് പഠിപ്പിച്ച് മേലെ വന്ന ആളാ. ഞാൻ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പോലെ മറ്റൊരു സ്ഥാപനത്തിൽ മറ്റൊരു വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. കാരണം അവർ കിച്ചൺ സൈഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കില്ല. ഇനി അവരൊരു Hotel Management course പോലെ 10-20 പേരൊക്കെ നിന്ന് വളരെ ലിമിറ്റില് ചെയ്ത് പഠിച്ച ആളാണെങ്കിൽ അവരെ കൊണ്ട് ഇത്രയും ഡിഷുകൾ ഇത്രയും സമയം കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ഞങ്ങളിവിടെ പഠിപ്പിക്കുന്ന ഡിഷ് പ്രകാരം Kerala food, Arabic food, specially Indian biryanis, alfaham, broast, shawai, bakery, Bengali sweets, business, digital marketing, ഇതൊക്കെ കൂടി പഠിപ്പിക്കാൻ കഴിയില്ല. കാരണം ഞാനിതൊക്കെ ചെയ്തുകൊണ്ടും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം, ഇത് പഠിപ്പിക്കാം, ഇതിലെ സക്സസ് കാണിച്ചു കൊടുക്കാം. കോഴ്സ് പഠിക്കാൻ പറഞ്ഞാൽ എവിടെയെങ്കിലും പോയി പഠിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അത് കറക്റ്റായിട്ട് പഠിച്ച് ഞങ്ങളുടെ തന്നെ എത്രയോ റിവ്യൂസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ പല കാര്യങ്ങളും ഇൻഡസ്ട്രിയിൽ ഇല്ലാത്തത് കണ്ടുപിടിക്കുന്നവരും കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കുന്നവരാണ്. അങ്ങനെ ആരുള്ളത് നിങ്ങൾ പറ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് അടി കാണട്ടെ. അപ്പൊ അതൊരു വേറൊരു വിഷയം, വേറൊരു തലമാണത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാലറി എന്ത് ചെയ്യാം, നോർമലായിട്ട് ഒരു പണിക്കാരന് ഇവിടെ 800-900 രൂപയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹോട്ടലിൽ അത്യാവശ്യമുള്ള 4 ഇൻഡസ്ട്രിയില് 4 സെക്ഷനിലെ വർക്ക്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് ഫ്രീ ടൈം വരുന്ന ഒരു ഫീൽഡാണ് ഹോട്ടൽ ഫീൽഡ്. എന്ന് വെച്ചാൽ പീക്ക് ടൈം ഉണ്ട് ഇതിന്. ആ പീക്ക് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ് ആളുകൾ. ആ ടൈം ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മിക്കവാറും ഹോട്ടലുകൾ പൊട്ടിപ്പോണത്. ഹോട്ടൽ ഓണേഴ്സ് നിങ്ങളാണ് പഠിക്കേണ്ടത്. ആരാണ് ഓണർ അവരാണ് പഠിക്കേണ്ടത്. ഇല്ല, നിങ്ങൾ ഒരു എന്റർപ്രണർ ആവാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? This is the right place. ഇവിടെ തന്നെ ഇനി ഇങ്ങനെ ഒരു വിഷയം പഠിപ്പിക്കുന്ന ആള് വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം എന്താ? എല്ലാ മേഖലയിലും സഞ്ചരിച്ചിട്ട് ഈ ഹോട്ടൽ വ്യവസായത്തെ കുറിച്ച് ക്ലാസ് എടുക്കുന്ന ഒരാളില്ല. Only one piece ഞാൻ തന്നെയാണ് ബുഹാരി. എനിക്ക് അത് Guarantee പറയാൻ പറ്റുള്ളൂ. 4ഉം 5ഉം 10ഉം പ്രാവശ്യം പൂട്ടിയിട്ട് ഇനി തുറക്കാൻ കഴിയില്ല എന്ന് Guarantee പറഞ്ഞ കടകൾ ഞാൻ നിരവധി എണ്ണമാണ് തുറന്ന് 25,000 രൂപ ബിസിനസ് ഇല്ലാത്ത കട 1 ലക്ഷം രൂപയുടെ മേലെ ആക്കി കൊടുത്ത ഒരൊറ്റ ആള് ഞാൻ തന്നെയുള്ളൂ. എനിക്കത് ചലഞ്ചിങ് ആയിട്ട് പറയാൻ പറ്റും. അതെന്തുകൊണ്ടാ? എക്സ്പീരിയൻസ് ആണ്. ഈ സ്കില്ല് ഉപയോഗിച്ചിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് per day 3,000 to 9,600 rupees ഞാൻ പെർ ഡേ കേരളത്തിൽ വാങ്ങിച്ചിട്ടുള്ള ആളാണ്. എന്തുകൊണ്ടാ? ഞാൻ എൻ്റെ സ്കില്ല് കൂട്ടി കൂടുതൽ ഔട്ട്പുട്ട് കൊടുത്തു, കൂടുതൽ ഡിഷുകൾ ഞാൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തു. അപ്പൊ ഓണറെ സംബന്ധിച്ച് 6 പേര് പണിയെടുക്കേണ്ട പണി ഞാൻ ഒറ്റയ്ക്കാ ചെയ്യാ, ഞാൻ ഒറ്റയ്ക്ക്. അപ്പൊ അവർക്ക് എനിക്ക് 6 ആൾക്ക് 6,000 രൂപ കൊടുക്കണോടത്ത് എനിക്ക് 3,000 രൂപ തരണോടത്ത് നഷ്ടം. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അത് ചെയ്യുമ്പോൾ ലോഡുണ്ട്, ആ ലോഡ് കുറയ്ക്കാനുള്ള ടെക്നോളജി കണ്ടുപിടിച്ചു. അത് ചെയ്തവർക്കേ അത് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ, അത് കണ്ടുപിടിച്ച ആൾക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പിക്കുന്ന പോലെയുള്ള ഒരു രീതിയിൽ ഇവിടെ ഒരാൾക്കും പഠിപ്പിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് entri kitchen course നിങ്ങൾ പഠിക്കണം? ഞങ്ങള് ആ ഒരുപാട് ജനങ്ങൾക്ക് അത് ഉപകാരപ്പെടട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഈ ക്ലാസ്സുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ പറഞ്ഞ സ്കില്ല് നിങ്ങൾ കൂട്ടാൻ റെഡിയാണെങ്കിൽ ഞങ്ങളുടെ കീഴിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് കുറഞ്ഞത് കയറുമ്പോ തന്നെ മാന്യമായിട്ട് 36,000 മുതൽ 45,000. ഇവിടുന്ന് പഠിച്ച പല ആളുകളും ഇന്ന് കേരളത്തില് 60,000 രൂപ പ്ലസ് സാലറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പ്ലസ് പെർസെൻറ്റേജിൽ. എന്തുകൊണ്ടാ? ഞങ്ങളെ വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ അത്രയും കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, അത്രയും കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം ഞങ്ങളടുത്ത് നിന്ന് പഠിച്ചാൽ is equal to 3 years, 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അവന് കിട്ടുക. അത്രയും രീതിയിലാണ് ഞങ്ങൾ സിലബസുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു സ്ഥാപനം ഇന്ന് കേരളത്തിലില്ല, ഇന്ത്യയിലില്ല. അതുപോലെ എല്ലാ മേഖലയിലും ഡെപ്തിൽ പഠിച്ചിട്ട് ഇൻഡസ്ട്രിയലായിട്ട് ചെയ്യുന്നതിനെ കുറിച്ച് പഠിച്ച് അത് ചെയ്ത് പ്രാക്ടിക്കലി അതിനെ കുറിച്ച് ഡെപ്ത് ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു മാസ്റ്ററെ നിങ്ങൾക്ക് ഇന്ത്യയിൽ കൊണ്ടുവരാൻ കഴിയില്ല. അതാണ് ഞങ്ങൾ Guarantee. അതാണ് എൻട്രി കിച്ചണിൽ നിങ്ങൾ course പഠിച്ചാലുള്ള ഗുണം. അപ്പോൾ ക്ലാസ്സുകൾ നിങ്ങൾ താഴെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ അതിൽ ജോയിൻ ചെയ്താൽ കിട്ടും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. പഠിക്കുക. പോകാൻ വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.